കോഴിക്കോട് മുണ്ടിക്കൽ താഴം എന്ന സ്ഥലത്ത് ഒരു രാജൻ അവിൽ മില്ലുണ്ട് കേട്ടോ. 50 വർഷം പഴക്കമുള്ള അവിൽ മില്ലാണ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ രീതിയിലുള്ള അവിലാണ്, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് കേട്ട് തന്നെ നിങ്ങൾക്ക് ആശ്ചര്യപ്പെടും. ഞാൻ കാണിച്ചു തരാം. നമ്മളെ മുണ്ടിക്കത്താഴം ജംഗ്ഷനിലോ, ആ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 50 മീറ്റർ മുന്നോട്ട് വന്നാൽ മതി. മുന്നോട്ട് വന്നാൽ റോഡ് സൈഡ് തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇത് രാജൻ അവിൽ മില്ല് കണ്ടോ, എന്തൊക്കെ രീതിയിലുള്ള അവിലുകൾ അവിടെ ഉള്ളതെന്നുള്ളോ. അവിൽ, നൈസ് അവിൽ, ഗോതമ്പ് അവിൽ, മുത്താറി അവിൽ, ചാമ അവിൽ, ചോളം, മണിച്ചോളം, കൂവപ്പൊടി, ഇവിടെ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല. ഇതാണ് മറ്റേ രാജേട്ടൻ്റെ വൈഫാണ്. നിങ്ങൾ എത്ര കൊല്ലം ഇവിടെ കേരളത്തിൽ?
50 വർഷമായി.
തമിഴ്നാടല്ലേ ഒറിജിനൽ അല്ലേ? 50 വർഷം. അപ്പൊ നിങ്ങളെ ഭർത്താവാണ് ഇത് എല്ലാം ചെയ്യുന്നത്.
എല്ലാം അതിന്റെ നിർവാഹം.
50 കൊല്ലമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ തരത്തിലും അവിലൊക്കെ ഉണ്ടല്ലേ?
എല്ലാ തരം.
അപ്പൊ നിങ്ങൾ ഈ അവിലെ സാധനങ്ങളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
അതിന്റെ നെല്ല് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവരും.
കൊണ്ടുവരാം. നമുക്കൊന്ന് പരിചയപ്പെടാം, ഏതൊക്കെ അവിലുണ്ടെന്ന് കാണിച്ചു തരുമോ?
ആ.
അപ്പൊ ഈ നമുക്ക് അവര് കാണിച്ചു തരും ഏതൊക്കെ അവിലുണ്ട് എന്നുള്ളത്.
ചാമ അവലുണ്ട്, പിന്നെ നെല്ലിന്റെ അവലുണ്ട്, പിന്നെ ചോള അവലുണ്ട്, ഗോതമ്പ് അവലുണ്ട്, രാഗിന്റെ അവലുണ്ട്, തെനേന്റെ അവലുണ്ട്, അങ്ങനെ പിന്നെ ആ, എല്ലാം.
പലതരത്തിലുള്ള അവിലുണ്ടല്ലേ? നമുക്കൊന്ന് കാണാൻ പറ്റും അവിലൊക്കെ ഒന്ന്? ഇതെന്താ അവിലാ അത്?
ഇത് സാധാ നെല്ലിന്റെ അവല്.
നെല്ലിന്റെ അവിൽ. ദാ ഇവിടെ നമുക്ക് നല്ല ഫ്രഷ് നുറുക്കുണ്ട് കേട്ടോ. ഈ നുറുക്ക് നമുക്ക് ദാ ഇത് ഇവിടെ തന്നെ ഇവർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. 100 ഗ്രാമിന് 30 രൂപ എന്ന രീതിയിലാണ് വിൽക്കുന്നത്. ഇതെന്താ അത്?
ഇതുണ്ടോ?
ഇതെന്താ ചോള അവില?
ചോളം, കമ്പം.
കണ്ടോ, ഇത് കമ്പം ചോളത്തിന്റെ അവില അത്. ഇതോ?
ഗോതമ്പ്
ഗോതമ്പ് അവിലല്ലോ. ഇത് രാഗില്ലേ?
രാഗിയവല്, രാഗിയവല്.
ചാമ ഇതുണ്ട്.
ഇതെന്താ അത്?
ചാമ, ചാമ.
ചാമ എന്താ?
ചാമവല്, ചാമ എന്ന് പറഞ്ഞാൽ അരിയാണ്.
ചാമ അരിന്റെ അല്ലേ? ചാമ ചെറിയൊരു പൊടി പൊടിയായിട്ടുള്ളത്.
അതെ അതെ, ആ ചാമവല്.
അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ മകനാട്ടോ. നമുക്കിവിടെ എല്ലാ തരത്തിലുള്ള പ്രോഡക്റ്റും മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം
എല്ലാ തരത്തിലുള്ള അവല് കിട്ടും. എല്ലാം കിട്ടും, എല്ലാം കിട്ടും. ഓർഗാനിക് സാധനങ്ങളാണ് എല്ലാം.
ഉണ്ടല്ലേ? അപ്പൊ ഞാൻ എന്താ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ 50 വർഷം പഴക്കമുണ്ട് ഈ സ്ഥാപനത്തിന്.
അതെ അതെ.
അപ്പൊ 50 വർഷം പഴക്കമുള്ള രാജൻ അവിൽ മില്ല്.
രാജൻ അവിൽ അവിൽ മില്ല്.
എല്ലാ സാധനവും ഇവിടെ വന്നാൽ കിട്ടും.